നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha ജല അതോറിറ്റിയിൽ ഉദ്യോഗസ്ഥരുടെ ക്ഷാമത്തെ തുടർന്ന് വികസന പദ്ധതികൾ അവതാളത്തിൽ. Assistant executive engineer, assistant engineer എന്നീ തസ്തികകൾ മാസങ്ങളായി ഒഴിഞ്ഞുകിടക്കുകയാണ്.
നഗരത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും പ്രധാന വികസന പ്രവർത്തനങ്ങളെയെല്ലാം തൃശങ്കുവിലാക്കി ജല അതോറിറ്റിയിൽ ഉദ്യോഗസ്ഥ ക്ഷാമം. Muvattupuzha ജല അതോറിറ്റി ഓഫീസിലെ പ്രധാന തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുന്നത് മൂലം നഗരത്തിൽ നടപ്പാക്കുന്ന അമൃത് കുടിവെള്ള പദ്ധതി, നഗര റോഡ് വികസനം, കൊച്ചി ധനുഷ്കോടി റോഡ് വികസനം തുടങ്ങിയ പ്രധാന പദ്ധതികളെല്ലാം പ്രതിസന്ധി നേരിടുകയാണ്. നഗരത്തിൽ തുടർച്ചയായി ഉണ്ടാകുന്ന ശുദ്ധജല പൈപ്പുകൾ പൊട്ടിയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും കാലതാമസം നേരിടുകയാണ്. Assistant executive engineer, assistant engineer തസ്തികകൾ ഉൾപ്പെടെ മാസങ്ങളായി ഒഴിഞ്ഞുകിടക്കുകയാണ്. നിലവിൽ ഓവർസിയറും അവധിയിലാണ്. ടെക്നിക്കൽ അസിസ്റ്റന്റിനും വാഴക്കുളം ഓഫീസിലുള്ള അസിസ്റ്റന്റ് എഞ്ചിനീയർക്കും മറ്റുമാണ് പകരം ചുമതലകൾ നൽകിയിരിക്കുന്നത്. ഇത് ജല അതോറിറ്റിയുടെ ദൈനംദിന പ്രവർത്തനങ്ങളെപ്പോലും ബാധിക്കുന്നുണ്ട്. കിഴക്കൻ മേഖലയിൽ ലക്ഷക്കണക്കിന് പേർക്ക് ശുദ്ധജലം എത്തിക്കുന്ന ജലശുദ്ധീകരണശാല പ്രവർത്തിക്കുന്ന ഏറ്റവും വിപുലമായ പരിധിയിലുള്ള Muvattupuzha ജല അതോറിറ്റി ഓഫീസിലെ പ്രധാന തസ്തികകൾ ഒഴിഞ്ഞുകിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും പകരം ഉദ്യോഗസ്ഥരെ നിയമിക്കാൻ നടപടികളുണ്ടാകാത്തതിൽ പ്രതിഷേധം ശക്തമാണ്. ജല അതോറിറ്റി ഓഫീസിലെ പ്രധാന തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുന്നത് ചൂണ്ടിക്കാണിച്ച് മാത്യു കുഴൽനാടൻ എം എൽ എ മന്ത്രിക്ക് നിവേദനം നൽകിയിട്ടുണ്ടെങ്കിലും ഇതുവരെ പരിഗണിക്കപ്പെട്ടിട്ടില്ല. റോഡുകൾ കുഴിച്ച് പൈപ്പുകൾ സ്ഥാപിക്കുന്ന ജോലികളും മറ്റും അനന്തമായി നീളുന്നതും പൊട്ടിയ പൈപ്പുകളിൽ അറ്റകുറ്റപ്പണികൾ നടത്താതെ ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പാഴാകുന്നതും എല്ലാം നിത്യേന ജനപ്രതിനിധികൾ ചൂണ്ടിക്കാണിച്ചിട്ടും ഉദ്യോഗസ്ഥക്ഷാമം ചൂണ്ടിക്കാണിച്ച് ജല അതോറിറ്റി അധികൃതർ ഒഴിഞ്ഞുമാറുന്നതിനെതിരെ ജനകീയ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് കൗൺസിലർ ജിനു ആന്റണി മടേക്കൽ പറഞ്ഞു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.